ഇന്ദ്രൻ്റെ അമ്മ ഹോസ്പിറ്റലിലെത്തി. കൂടെ ഡ്രൈവറും. ആഹാരം വെച്ച് വലിയൊരു സഞ്ചിയുമുണ്ടായിരുന്നു അയാളുടെ കയ്യിൽ. നിമ്മി വിളിച്ച് റൂം നമ്പറെല്ലാം ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു ആദ്യം തന്നെ. വാതിൽ മുട്ടി അവർ. ഭാനുവിന് മരുന്ന് കൊടുക്കുകയായിരുന്നു നിമ്മി അപ്പോൾ. ലോക്കലാ, കയറി വന്നോളൂ, നിമ്മി പറഞ്ഞു കേട്ട് പുഞ്ചിരിയോടെ ഇന്ദ്രൻ്റെ അമ്മ അകത്തേക്ക് കയറി വന്നു. ഭാനു ഹെഡ് ബോട്ടിൽ ചാരിയിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ മരുന്ന് കയറുന്നുണ്ട്. പുഞ്ചിരിയോടെ വാതിൽ തുറന്നു വരുന്ന ആഡംബരം ഏതുമില്ലെങ്കിലും പ്രൗഢി വിളിച്ചോതുന്ന മുഖവുമായി പ്രസന്നവതിയായ ഒരമ്മ. കഴുത്തിലെ വലിയ താലിമാല വയറുവരെ മുട്ടിക്കിടക്കുന്നു. കയ്യിൽ കനമുള്ളതും എന്നാൽ വീതി കുറഞ്ഞതുമായ ഓരോ വളകൾ, കാതിൽ വെള്ള ഡയമണ്ട് പതിച്ച കമ്മൽ, ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്ന മുഖം. ഭാനു അവരെ കണ്ണെടുക്കാതെ നോക്കി. നാടൻ വീട്ടമ്മയാണെങ്കിലും അവരെ കണ്ടാൽ അറിയാം ഏത് വലിയ കുടുംബത്തിലേതാണെന്ന്. സാറിൻ്റെ അമ്മയാണ്, നിമ്മി പറഞ്ഞപ്പോൾ ഭാനു പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വേണ്ട മോളെ, എഴുന്നേൽക്കണ്ട. എൻ്റെ കണ്ണമ്മോൻ പറഞ്ഞപ്പോൾ മോളെ ഒന്ന് കാണണമെന്ന് തോന്നി, അതാ ഞാൻ വന്നത്. എൻ്റെ മോൻ പറഞ്ഞതൊക്കെ ശരിയാണ്. നിന്നെ കാണുമ്പോൾ തന്നെ പാവം തോന്നുന്നുവെന്ന്. എൻ്റെ മോന് പറ്റിയ കയ്യബദ്ധത്തിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. ഭാനുവിനെ നോക്കി അവളുടെ ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് പറയുന്ന അമ്മയെ നോക്കി ഭാനു. അയ്യോ, അതൊന്നും വേണ്ടമ്മേ. ഭാനു അമ്മയെന്ന് വിളിച്ചപ്പോൾ അതിശയത്തോടെ അവർ അവളെ നോക്കി. പെട്ടെന്നാണ് താൻ പറഞ്ഞ അബദ്ധം തിരിച്ചറിഞ്ഞതവൾ. അമ്മയെന്നാണ് താൻ വിളിച്ചത്. മുന്നിൽ നിൽക്കുന്ന സ്ത്രീ ആരെന്നും എന്തെന്നും അറിയാതെ അറിയാതെ വിളിച്ചുപോയി. ക്ഷമിക്കണം, ഞാൻ പെട്ടെന്നങ്ങ് വിളിച്ചു പോയതാണ്. ഭാനു ക്ഷമാപണം നടത്തി. മോൾ അമ്മയെന്ന് വിളിച്ചോ, അതിനെന്താ കുഴപ്പം? എൻ്റെ മോളാകാനുള്ള പ്രായമേ നിനക്കുള്ളൂ. ഇനി അമ്മയെന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഭാനുവിൻ്റെ നെറുകയിൽ വാത്സല്യത്തോടെ തഴുകി അവരുടെ വിരലുകൾ. ആ തലോടലിൽ പത്ത് വയസ്സുകാരിക്ക് നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ വാത്സല്യം തിരിച്ചറിയുകയായിരുന്നു ഭാനു. ഒരു കണക്കിന് വീട്ടിൽ അറിയിക്കേണ്ടെന്ന് പറഞ്ഞ് നന്നായി. രുദ്രനെ എനിക്കറിയാം, അവൻ്റെ അപ്പച്ചിയുടെ മോൾ പാവമാകാതെ തരില്ല. മാത്രമല്ല അമ്മമ്മ വിഷമിക്കും. രുദ്രൻ ഇന്ദ്രനോടൊപ്പം വീട്ടിലേക്ക് വരാറുണ്ട് പലപ്പോഴും. അപ്പോഴൊക്കെ പറയും തൻ്റെ രണ്ട് അനിയത്തി കുട്ടികളെക്കുറിച്ച്. ഏറ്റവും കൂടുതൽ പറഞ്ഞത് അവർ അന്ന് ഉത്സവത്തിന് വന്നില്ലേ അവിടെ നിൽക്കാൻ, അന്നാണ്. ഒരാഴ്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞാണ് ഇവരൊക്കെ പോയത്. നേരത്തെ വന്നപ്പോൾ എനിക്കെന്തോ പന്തികേട് തോന്നി. കുട്ടികളല്ലേ, തമാശയ്ക്കാവും. ചെറുപ്പത്തിലെ ഓരോരോ ചാപല്യങ്ങൾ. അന്നെൻ്റെ കണ്ണമ്മോൻ പറഞ്ഞിരുന്നു അവൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ഈ വലിയ കരിനീല മിഴിയുള്ളവളെ. ചിരിച്ചുകൊണ്ടവർ പറയുന്ന കേട്ട് അത്ഭുതത്തോടെ ഇരുന്നു ഭാനു. നിമ്മി ശേഖരൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങ്. അവർ പറഞ്ഞു കേട്ട് നിമ്മി ശേഖരൻ്റെ കയ്യിൽ നിന്നും സഞ്ചി വാങ്ങി. ശേഖരൻ പൊയ്ക്കോളൂ, ഞാൻ വന്നോളാം, അവർ പറഞ്ഞു. രണ്ടുപേരും ആഹാരം കഴിക്ക്. ഇന്ന് ഞാൻ അടുക്കളയിൽ കയറി എൻ്റെ കണ്ണമ്മോൻ്റെ അതിഥിക്ക് വെച്ചുണ്ടാക്കാനായിട്ട്. മകനോട് നിറഞ്ഞു നിൽക്കുന്ന വാത്സല്യവും സ്നേഹവും കാണാനുണ്ടായിരുന്നു അവരുടെ ആ വാക്കുകളിൽ. അങ്ങനെ ഒരു അമ്മയെ കിട്ടിയതിൽ സാറും ഭാഗ്യം ചെയ്തവനാണ്, ഉള്ളിൽ പറഞ്ഞു ഭാനു.
നിമി ഭക്ഷണം എടുത്തു. സിസ്റ്റർ വന്ന ഭാനുവിൻ്റെ കയ്യിൽ കൂടി കയറിയിരുന്ന മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു. കഴിച്ചു കഴിഞ്ഞാൽ പറയണം, ഒരു ഇഞ്ചക്ഷൻ കൂടിയുണ്ട്, അത് കഴിഞ്ഞാൽ ക്യാനുല മാറ്റാം പറഞ്ഞുകൊണ്ട് സിസ്റ്റർ പുറത്തേക്ക് പോയി. ഭാനു പതിയെ എഴുന്നേറ്റിരുന്നു. അപ്പോഴും തലയ്ക്കകത്ത് പെരുപ്പ് തോന്നുന്നുണ്ട്, ക്ഷീണവും കാലുകൾ നിലത്തുറയ്ക്കാത്ത പോലെ. ഞാൻ പിടിക്കാൻ ചേച്ചി. കട്ടിലിൻ്റെ കമ്പിൽ പിടിച്ചു നിൽക്കുന്ന ഭാനുവിനെ നോക്കി പറഞ്ഞു നിമി. വേണ്ട നിമി, ഞാനൊന്ന് നടന്നു നോക്കട്ടെ. ഇനി തനിയെ നടന്ന് പഠിക്കണമല്ലോ. ആദ്യം ബുദ്ധിമുട്ട് തോന്നും, താങ്ങാൻ ആരുമില്ല, അതുകൊണ്ട് തനിയെ നടക്കാൻ പഠിക്കണം. ഭാനു പറഞ്ഞു കേട്ട് ഇന്ദ്രൻ്റെ അമ്മ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. അമ്മയ്ക്കെല്ലാം അറിയാം, മോനെല്ലാം പറഞ്ഞു. രുദ്രൻ പറഞ്ഞാണ് അവൻ അറിഞ്ഞത്. ദാമ്പത്യം എന്ന് പറഞ്ഞാൽ പരസ്പരം വിശ്വാസമാണ്. ഇരുമയും ഒരേ മനസ്സോടെ ജീവിക്കാൻ കഴിയണം. ഒരാൾക്ക് പകരം വയ്ക്കാൻ വേറെ ഒരാൾക്കും പറ്റില്ല. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും താങ്ങായി കൂടെ ഉണ്ടാവണം. മറ്റൊരു വ്യക്തി ആ സ്ഥാനം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കടിച്ചു തൂങ്ങി കിടന്നുകൊണ്ട് എന്ത് കാര്യം? നിന്നെ ആർക്ക് വേണ്ടിയാണോ അവൻ ഉപേക്ഷിച്ചത്? അവളെ കൊണ്ട് തന്നെ കാലം കണക്ക് പറയിപ്പിക്കും. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കഴിഞ്ഞു പോയിട്ടില്ല. അമ്മയുടെ മാത്രം അഭിപ്രായമാണ്. നിമി, മോൾക്ക് കൊടുക്ക്, നീയും കഴിക്ക്, നേരെ ഒരുപാടായി. ഭാനു ഓരോ അടി വെച്ച് കൈ കഴുകി വന്നു. പ്ലേറ്റിൽ വിളമ്പി വെച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു ഭാനു. ഇന്ദ്രൻ്റെ അമ്മ വെള്ളമെടുത്ത് അവളുടെ അരികിൽ വെച്ചു. കഴിക്കാൻ മടുപ്പ് തോന്നി അവൾക്ക്. എന്നാലും തനിക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് കരുതി ഭാനു ഒരു വായ കഴിച്ചു. സാമ്പാറും വെണ്ടയ്ക്ക തോരനും മാങ്ങ അച്ചാറും പ്രത്യേക രുചി തോന്നി ഭാനുവിന്. ആഹാരം വേണ്ടെന്ന് തോന്നിയിരുന്നുവെങ്കിലും ബാക്കി വെക്കാൻ തോന്നിയില്ല അവൾക്ക്. മുഴുവനും കഴിച്ചു ഭാനു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കറികൾ. വിശപ്പ് നശിച്ചിരുന്നു ശരിക്കും പറഞ്ഞാൽ. അമ്മയ്ക്ക് ബുദ്ധിമുട്ടായി അല്ലേ? ഭാനു തലചെരിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തുണ്ടാക്കിയാലും കഴിച്ച് നന്നായി എന്ന് പറയുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ചിലരുണ്ട് എത്ര നന്നാക്കി ഉണ്ടാക്കിയാലും ഒരക്ഷരം മിണ്ടാതെ കഴിച്ച് എഴുന്നേറ്റ് പോകും. എൻ്റെ കണ്ണമ്മോനും ഇതുപോലെയാ. അവൻ എന്തുണ്ടാക്കി കൊടുത്താലും നന്നായിട്ടുണ്ടെന്നേ പറയൂ. എന്ത് സംസാരം തുടങ്ങിയാലും അവസാനം അമ്മ എത്തി നിൽക്കുന്നത് സാറിലാണ്. അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധം അമ്മയുടെ വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ടു ഭാനു. ഓഫീസിൽ നിന്നും ഉച്ചയ്ക്ക് ലീവ് വാങ്ങി രുദ്രൻ ഹോസ്പിറ്റലെത്തി. ജയന്തി അമ്മയെ കണ്ടപ്പോൾ അവൻ്റെ മുഖം വിടർന്നു. അമ്മേ, എത്ര നാളായി കണ്ടിട്ട്? രുദ്രൻ ചോദിച്ചുകൊണ്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചു. രുദ്ര, നീ വീട്ടിലേക്കുള്ള വഴി മറന്നൂലേ? നിന്റെ വിവാഹം കഴിഞ്ഞ് ഒരിക്കൽ വന്ന് പോയതിനു ശേഷം പിന്നെ കണ്ടിട്ടില്ല. ജയന്തി അമ്മ പറഞ്ഞു കേട്ട് രുദ്രൻ ചിരിച്ചു. അത് പിന്നെ ഓരോ തിരക്ക്, സൺഡേ മാത്രം ലീവ്, ഒത്തിരി കാര്യം ചെയ്ത് തീർക്കാനുണ്ടാകും. അതാമേ പിന്നെ ഇന്ദ്രനുമായി ബന്ധം വേർപെട്ടു പോയി. എന്തായാലും അമ്മ ഇവിടെ പ്രതീക്ഷയില്ല ഞാൻ. രുദ്രൻ പറഞ്ഞു. കണ്ണൻ വിളിക്കുന്നുണ്ട്, ഒന്ന് സംസാരിച്ചിട്ട് വരാം. ജയന്തിയമ്മ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു പോകുന്ന നോക്കിയിരുന്നു രുദ്രൻ.
ഏട്ടാ, മാമ അറിഞ്ഞോ? ഭാനു ചോദിച്ചപ്പോൾ രുദ്രൻ അവളുടെ അടുത്ത് കസാരയിലിരുന്നു. ആരോടും പറഞ്ഞില്ല. സാവധാനം പറയാം, ലക്ഷ്മി അറിഞ്ഞാൽ പിന്നെ പറയണ്ട, അതാണ് പറയാതിരുന്നത്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. സിസ്റ്റർ വന്ന് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു. ബിൽ കെട്ടിയാൽ പോകാം. രണ്ടാഴ്ച കഴിഞ്ഞ് ചെക്കപ്പിന് വരണം. ബില്ലടച്ചിട്ട് നേഴ്സിംഗ് റൂമിലേക്ക് വന്നാൽ മതി. കഴിക്കാനുള്ള മെഡിസിൻ എഴുതി തരാം, സിസ്റ്റർ പറഞ്ഞുകൊണ്ട് പോയി. അമ്മയോട് ഭാനുവിൻ്റെ വിവരം ചോദിച്ചറിയുകയാണ് ഇന്ദ്രൻ. വൈകിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷം തോന്നി അവന്. നീ പേടിക്കാതെ, അമ്മ വീട്ടിൽ കൊണ്ടുപോയി വിടാം. നീ പോയ കാര്യം എന്തായി? സാക്ഷിമോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? I C U മാറ്റിയോ? അമ്മ ചോദിച്ചു കേട്ട് കുറവുണ്ടെന്ന് മാത്രം പറഞ്ഞു അവൻ. മനഃപൂർവ്വം മറച്ചു പിടിച്ചു ഇന്ദ്രൻ അറിഞ്ഞ കാര്യങ്ങളും. ഇതേ സമയം ഫ്ലാറ്റിൽ നിന്നും ഹോസ്പിറ്റലിലെത്തി ജ്യോതി. കരഞ്ഞു വീർത്ത മുഖം കണ്ട് സഞ്ജയ് കാരണം തിരക്കി. തലവേദനയെന്ന് കള്ളം പറഞ്ഞു അവള്. അവളുടെ ഫോൺ സൈലന്റ് ആക്കി വെച്ചിരുന്നു, അനി വിളിച്ചാൽ കിട്ടാതിരിക്കാൻ. സഞ്ജയുടെ മുഖത്ത് നോക്കിയപ്പോൾ കുറ്റബോധം തോന്നി അവൾക്ക്. സഞ്ജയ് ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ വിഷമത്തോടെ കയറി വന്നു അവൻ. എനിക്ക് അടുത്തയാഴ്ച ദുബായിക്ക് പോകണം. അവിടുത്തെ ഓഫീസിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ച് എന്തൊക്കെയോ പേപ്പർ ശരിയാക്കാനുണ്ടെന്ന്. ഓണർഷിപ്പ് ഇതുവരെ ഉണ്ടായിരുന്ന അറബി മരിച്ചു പോയെന്ന്. എത്രയും പെട്ടെന്ന് വേറെ ആളെ വെക്കണം. പോയാൽ ഒരു മാസം കഴിഞ്ഞ് വരാൻ കഴിയൂ. എന്ത് ചെയ്യും? സഞ്ജയ് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു പോയി ജ്യോതി. നീ എന്താ മിണ്ടാത്തത്? സഞ്ജയ് വീണ്ടും ചോദിച്ചു. മോളി അവസ്ഥയിൽ തനിയെ ഞാൻ. അവൾ ചോദിച്ചു. എന്തായാലും നാല് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മാസം ഫുൾ റെസ്റ്റ് വേണം. ഒരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്യാം. എന്തായാലും പോകണം എനിക്ക്, ഇല്ലെങ്കിൽ പൂട്ടിയിടേണ്ടി വരും അവിടെ. സഞ്ജയ് പറഞ്ഞപ്പോൾ ആലോചനയിലിരുന്ന് ജ്യോതി. നാലു മണിയോടെ ഡിസ്ചാർജ് ചെയ്ത് ഭാനുവിനെ. രുദ്രൻ ഒരുപാട് നിർബന്ധിച്ചു അവളെ കൊണ്ടുവിടാൻ. അവൻ തന്നെ പോകാമെന്ന് സമ്മതിച്ചു ജയന്തി അമ്മ. മോളെ, എൻ്റെ കണ്ണൻ മോൻ നാളെ കാലത്തെത്തും. മോൻ വന്നിട്ട് മറ്റന്നാൾ കാണാൻ ഞങ്ങൾ വരുന്നുണ്ട്. രുദ്രൻ സമ്മതിക്കാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ മോളെ കൊണ്ടുവിടാൻ തയ്യാറാണ് അമ്മ വന്നത്. എന്തായാലും ഞായറാഴ്ച ഞങ്ങൾ വരുന്നുണ്ട്. നീ എനിക്കില്ലാതെ പോയാ എൻ്റെ മോൾ തന്നെ, ഒന്നുകൊണ്ട് വിഷമിക്കരുത്. ഭാനുവിൻ്റെ വലത് കൈയിൽ പിടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു ജയന്തി അമ്മ. വരട്ടെ അമ്മേ, ഭാനു പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. രുദ്രൻ അവളുടെ ബാഗ് വാങ്ങി സീറ്റിൽ വെച്ചു. അവർ പോകുന്നതുവരെ നോക്കിയിരുന്നു ജയന്തി അമ്മ. ഭാനുവിനെ വീട്ടിലാക്കി പെട്ടെന്ന് തിരിച്ചു പോയി രുദ്രൻ. അവൻ്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് അച്ഛമ്മയൊന്നും പറഞ്ഞില്ല. എന്നാലും എൻ്റെ കുട്ടിയെന്ന് വിളിച്ച് പറഞ്ഞില്ലല്ലോ. നന്നായി പോന്നത്. ഒരിക്കലും ഗുണം പിടിക്കില്ല അവൻ. എൻ്റെ കുട്ടിയെ കഷ്ടപ്പെടുത്തിയതിന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും അവന്. അമ്മാമ്മയുടെ മാറിലേക്ക് മുഖം അമർത്തി ഭാനു വിങ്ങുന്ന തന്നെ നെഞ്ചിലെ മുറിവിൻ്റെ പാടുകൾ മാറ്റാൻ. ശിവ കോളേജിൽ നിന്നും എത്തിയിട്ടില്ല. അവളെ ചുടു കണ്ണുനീർ ആ വൃത്തിയുടെ മാറിനെ ചുട്ടുപൊള്ളിച്ചു. ഭാനുവിൻ്റെ പുറത്ത് തഴുകി തലോടി അമ്മാമ്മയുടെ വിരലുകൾ. എല്ലാം കണ്ട് സർപ്പക്കാവിൽ വാലിൽ കുത്തിന്നുകൊണ്ട് ഭാനുവിനെ നോക്കി. ആദ്യം കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളോടെയും അതിനുശേഷം സഹതാപത്തോടെയും നോക്കിയിരുന്നു വലിയ സർപ്പം. മോളെ, മതി കരഞ്ഞത്, അകത്ത് പോയി വിശ്രമിക്ക്. എൻ്റെ കുട്ടി പോന്നത് നന്നായി. കൂടുതലൊന്നും പറ്റാതെ നാഗദൈവങ്ങൾ കാത്തു. അമ്മാമ്മ നെടുവീർപ്പോടെ പറഞ്ഞു. ഭാനു അമ്മാമ്മയുടെ മാറിൽ നിന്ന് മുഖമുയർത്തി ഇരു കൈകൾ കൊണ്ടും അമർത്തി തുടച്ചു.
അമ്മമ്മ പറഞ്ഞ പോലെ ഇനി ഞാൻ ഈ തറവാട്ടിൽ നിന്നും എവിടേക്കില്ല. എൻ്റെ അമ്മ ഉറങ്ങുന്ന മണ്ണിൽ ഇനി അന്തിത്തിരി വയ്ക്കാൻ ഞാനുണ്ടാകും. ഭാനുവിന് ദാമ്പത്യ ജീവിതം വിധിച്ചത് ഇത് മാത്രമായിരിക്കും. ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരന്മാർ ആഗ്രഹിക്കുന്നത് പോലെ നടക്കട്ടെ. പറഞ്ഞുകൊണ്ട് ഭാനു അകത്തേക്ക് കയറി. പിന്നാലെ അമ്മമ്മയും. മോളെ, ശാരദയെടുത്തി കുറച്ച് ചൂടുവെള്ളം വയ്ക്കാം, ഒന്ന് കുളിച്ച ഉഷാറാകും. ബാഗ് താഴത്തെ റൂമിൽ വെച്ചിട്ടുണ്ട്. ശാരദയെടുത്തി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ശാരദയെടുത്തി മുകളിലെ റൂമിൽ മതി, താഴെ ശിവൂട്ടന് പഠിക്കാനും ആദ്യമായി സംസാരിക്കാനും ഒക്കെ ഉണ്ടാകും. ചേച്ചി ശല്യമായി എൻ്റെ കുട്ടിക്ക് തോന്നാൻ പാടില്ല. ഭാനു ചെറിയ പുഞ്ചിരിയോടെയാണത് പറഞ്ഞത്. ഏറെ അത് പറയാൻ കാരണം തൻ്റെ മാത്രമായി ലോകത്തേക്ക് ചുരുങ്ങാനായിരുന്നു. എന്തൊക്കെയാ നീ പറയുന്നത്? നീ ആർക്കും ശല്യമില്ല, വെറുതെ ഓരോരോ വിചാരങ്ങൾ. അമ്മമ്മ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. എന്നാലും ആ മുറി മതി അമ്മമ്മ, എൻ്റെ ഫോൺ ചാർജ് എടുക്കാൻ മറന്നു. അല്ല, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ആര് വിളിക്കാനാ? പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും ലാൻഡ് ഫോൺ റിങ് ചെയ്തു. അമ്മമ്മ പോയി ഫോൺ എടുത്തു. ആരാ? ശ്രീദേവിയോ? ഇവിടെ ഇപ്പോൾ എത്തി എൻ്റെ കുട്ടിയെ. അവൻ അവിടുന്ന് ആട്ടിയിറക്കിയല്ലേ? അമ്മമ്മ ചോദിക്കുന്ന കേട്ടുകൊണ്ട് മുകളിലെ തൻ്റെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയ ഭാനു നിന്നു. ഓവ്, അറിഞ്ഞുവെല്ലാം. അപകടം പറ്റി നെറ്റിയിൽ ചെറിയ മുറിവുണ്ട്, ഇടത് കൈയിൽ കെട്ടുമുണ്ട്. എന്നാലും ജീവൻ അപകടത്തിലായില്ലല്ലോ. ഞാൻ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞില്ലല്ലേ? ആരെയും അറിയിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവില്ല എൻ്റെ കുട്ടിക്ക്. ഞാൻ കൊടുക്കാം. മോളെ, ശ്രീദേവിയ നെടുമ്പുറയ്ക്കിൽ നിന്ന് നിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലത്രേ. അമ്മമ്മ പറഞ്ഞു കേട്ട് ഭാനു ഫോൺ എടുത്തു. ഹലോ. അവളെ പതിഞ്ഞ ശബ്ദം കേട്ട് ശ്രീദേവിയുടെ ഉള്ളം പൊള്ളി. ഏട്ടത്തി, എന്തേ അപകടം പറ്റിയപ്പോൾ വിളിച്ചില്ല? ഇത്രയും വെറുത്തു പോയോ ഞങ്ങളെ? ശ്രീദേവി ചോദിച്ചു കേട്ടപ്പോൾ വേദന തോന്നി അവൾക്ക്. അല്ല ദേവി, ആരെയും വിളിക്കാൻ തോന്നിയില്ല. പിന്നെ ഓർമ്മ വന്നത് രുദ്രേട്ടനെയാണ്. അവിടെ അടുത്താണല്ലോ. രുദ്രേട്ടൻ വന്നപ്പോഴറിഞ്ഞത് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ആളുടെ കൂടെ പഠിച്ചതെന്ന്. ഇവിടെയും വന്നിട്ടുണ്ടയാൾ. പണ്ട് രുദ്രേട്ടൻ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ അറിയുന്ന ആളായതുകൊണ്ട് നന്നായി. ഇല്ലെങ്കിൽ ഏട്ടത്തി ഇപ്പം ജീവനോടെ ഉണ്ടാകില്ലായിരുന്നു. ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ല, എന്നാലും എൻ്റെ ശിവൂട്ടൻ്റെ വിവാഹം കഴിയും വരെയെങ്കിലും ജീവിക്കണം എനിക്ക്. വേദനയോടെ പറഞ്ഞു ഭാനു. ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? ഏട്ടത്തി ഇല്ലാത്ത വീട്ടിൽ നിന്നും ഞങ്ങൾ ഇറങ്ങി. ഇപ്പം വാടക വീട്ടിലാണ്. ശിവേട്ടൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. മക്കളിന്ന് സ്കൂളിൽ പോയില്ല. വല്യമ്മയില്ലാത്ത സങ്കടം രണ്ടു പേർക്കും ഉണ്ട്. രണ്ട് ദിവസമായി പോയിട്ടില്ല രണ്ടുപേരും. ഒരുക്കി വിടാൻ എനിക്ക് ഉത്സാഹം തോന്നിയില്ല. എന്തോ ഒരു മരവിപ്പ് ബാധിച്ച പോലെ. അമ്മയും മകനും സന്തോഷത്തോടെ കഴിയട്ടെ അവിടെ. ശ്രീദേവി പറഞ്ഞു കേട്ട് ഞെട്ടി ഭാനു. എന്താ പറഞ്ഞത്? നിങ്ങളും അവിടെ നിന്ന് ഇറങ്ങിയെന്നോ? എന്തിനാ ദേവി എടുത്തു ചാട്ടം? ശിവൻ ശരിക്കും ആലോചിച്ചെടുത്ത് തന്നെയാണോ ഈ തീരുമാനം? ഭാനു വേവലാതിയോടെ ചോദിച്ചു. സ്പീക്കറിലിട്ടത് കൊണ്ട് ശിവനും കേൾക്കുന്നുണ്ടായിരുന്നു അവിടെ സംസാരം. ദേവിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയവൻ, അതെ ഏട്ടത്തി, ഇനിയും അവിടെ നിന്നാൽ ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. അമ്മ എല്ലാത്തിനും കൂടെ പിടിക്കുന്നത് കൊണ്ടാണ് ഏട്ടൻ ഇത്ര നാശായിപ്പോയത്. പുതിയ ശീലങ്ങൾ തുടങ്ങിയപ്പോൾ കാൽ നിലത്തുറയ്ക്കാതെയാണ് വരവ്. പാടിക്കട്ടെ പുതിയ മരുമകൾ വന്നിട്ട്. ശിവൻ പറയുന്ന കേട്ട് എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി ഭാനു. നാളെ ഇവിടെ പാലുകാച്ചലാണ്. ദേവിയുടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏട്ടത്തിയോടും വേറെ ആരുമില്ല. ചെറിയ ചടങ്ങ്. ഏട്ടത്തി വയ്യെങ്കിൽ വരണ്ട, ഞാനും ദേവിയും കൂടി ഒരു ദിവസം വരാം. ഏട്ടത്തെ ഇവിടേക്ക് കൊണ്ടുവരാൻ ആരുമില്ലെന്ന് തോന്നൽ വേണ്ട. ഈ ശിവനും ദേവിയും ഏട്ടത്തിയുടെ കൂടെയുണ്ട്. ശിവൻ പറഞ്ഞു കേട്ടപ്പോൾ നീർന്ന മനസ്സിൽ കുളിർക്കാറ്റ് വീശി ഭാനുവിൻ്റെ. ഏട്ടത്തി വരാം, ഇപ്പോൾ അല്ല, ഈ കെട്ടും മറ്റും എടുക്കട്ടെ എന്നിട്ട്. ഇത്ര കടുത്ത തീരുമാനം വേണ്ടായിരുന്നു ശിവ. ഭാനു പറഞ്ഞു. എന്നാലും വേണം ഏട്ടത്തി, അമ്മ എന്നെ കൊണ്ട് പെണ്ണ് കെട്ടിക്കും, അതുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എനിക്ക്. ശിവ പറഞ്ഞു. ശരി ഏട്ടത്തി, ഏട്ടത്തിയുടെ പ്രാർത്ഥന വേണം. മറ്റന്നാൾ വരാൻ ഞങ്ങൾ. ഏട്ടത്തി ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. ശിവൻ പറഞ്ഞു. ഏട്ടത്തിയുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും, മക്കളോട് പറയണം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഭാനു. ഭാനു ഫോണിൽ സംസാരിക്കുന്ന മുഴുവനും കേട്ട് ശിവ നിന്നിരുന്നു. കോളേജിൽ നിന്നും വന്ന അതേ പാട് നിൽക്കുകയാണ് അവള്. അല്ല, നീ മിണ്ടാ നിൽക്കുകയാണ് അല്ലേ? അവളെ കണ്ട് ചിരിക്കാൻ ശ്രമിച്ചു ഭാനു. ഭാനുചേച്ചി കരഞ്ഞുകൊണ്ട് ചേച്ചിയെ വട്ടം പിടിച്ചു ശിവ. മോളെ എന്താ ഇത്? നീ മാതിയും അന്ന് തന്നെ പറഞ്ഞതല്ലേ പോകണ്ടെന്ന്. എന്നിട്ടും ചേച്ചി പോയി. നാണം കേട്ട് അയാളുടെ നാവിൽ തന്നെ എല്ലാ സത്യങ്ങളും പറഞ്ഞു. ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ നിഷ്കരണം പറയുകയും ചെയ്തു. അതിൽ പരം എന്ത് വേണം ചേച്ചിക്ക്? പിന്നെ ഈ അപകടം കൊണ്ട് ഒരു നേട്ടമുണ്ടായി. പെറ്റമ്മയെ അല്ലെങ്കിലും ഒരമ്മയെ കിട്ടി ചേച്ചിക്ക്, ജയന്തിയമ്മ. ഭാനു വലത് കൈ കൊണ്ട് ശിവയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇനി എൻ്റെ കുട്ടി കരയരുത്, ചേച്ചിക്ക് വിഷമമൊന്നുമില്ല. ഭാനു ശിവയെ നെഞ്ചിൽ നിന്ന് മടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്തേ അപകടം പറ്റിയപ്പോൾ വിളിച്ചില്ല? ശിവ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ രുദ്രേട്ടൻ പറഞ്ഞിട്ട് ഇവിടെ അമ്മാമ്മ അറിഞ്ഞ് വിഷമിക്കും. നീ പിന്നെ മോശമല്ലല്ലോ. മാമ പോലും അറിഞ്ഞിട്ടില്ല. എൻ്റെ ഫോൺ ചാർജ് എടുത്തില്ല, ഓഫായി പോവുകയും ചെയ്തു. ഭാനു പറഞ്ഞു. എന്നാലും ആ ദുഷ്ടൻ നശിച്ചു പോകട്ടെ. എത്രയും പെട്ടെന്ന് വിവാഹമോചനം നേടണം. നിയമപരമായി ബന്ധം വേർപെടുത്തുക തന്നെ വേണം. ശിവദേഷ്യത്തിൽ പറഞ്ഞു. രുദ്രേട്ടൻ പറഞ്ഞിരുന്നു. അതൊക്കെ പിന്നെ ചെയ്യാം മോളെ. ഇനി എന്തായാലും ചേച്ചിക്ക് ഒരു തിരിച്ചു പോക്കില്ല. ഭാനു പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങി. മോളെ വെള്ളം ഒഴിച്ചു വെച്ചു. ശാരദയടുത്തി പറഞ്ഞുകൊണ്ട് വന്നു. നീ പോയി നിൽക്ക്, മാറാനുള്ളത് മുകളിൽ നിന്ന് എടുത്തിട്ട് വാ. ചേച്ചിക്ക് വല്ലാതെ വിശക്കുന്നു. കുളിച്ചിട്ട് കാവിൽ പോയി തൊഴുതു വരണം. എന്നിട്ട് വയർ നിറച്ച് എന്തെങ്കിലും കഴിക്കണം. ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉള്ളിലെ വിഷമം പരമാവധി മറച്ചു പിടിച്ചുകൊണ്ട്.